ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ന്യൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. ഇത് മില്ലറ്റ്സിൻ്റെ ന്യൂഡിൽസാണ്. 150 ഗ്രാമുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ 1.5 ലിറ്റർ വെള്ളമൊഴിക്കുക. അര ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ റിഫൈൻഡ് ഓയിലും ഒഴിക്കുക. വെള്ളം തിളച്ചതിന് ശേഷം ന്യൂഡിൽസ് പൊട്ടിക്കാതെ തന്നെ മുഴുവനായിട്ട് ഇടണം. ന്യൂഡിൽസ് ഇട്ടതിന് ശേഷം 1 മിനിറ്റ് ഇളക്കരുത്. അതിനുശേഷം ഇളക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് വേവിക്കുക. 5 മിനിറ്റിന് ശേഷം ഒരു അരിപ്പ പാത്രത്തിൽ വെച്ച് വെള്ളം ഊറ്റിക്കളയാവുന്നതാണ്. ഇത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ ഇതിന് മീതെ കുറച്ച് വെള്ളം ഒഴിക്കാവുന്നതാണ്. അതിനുശേഷം 1 ടീസ്പൂൺ റിഫൈൻഡ് ഓയിൽ കൂടി ഒഴിക്കുക. ഇത് എല്ലായിടത്തും ആത്തക്ക വിധം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടി ഒന്നില്ലെങ്കിൽ പരന്ന പാത്രത്തിലേക്ക് ഇത് മാറ്റണം. അല്ലെങ്കിൽ ഇതേപോലെ ഇടക്കൊന്ന് അനക്കി കൊടുത്താൽ മതി. ന്യൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ക്യാരറ്റും ഒരു ക്യാപ്സിക്കവും ക്യാബേജും എടുത്തിട്ടുണ്ട്. സ്പ്രിംഗ് ഒനിയൻ്റെ താഴെയുള്ള ഭാഗം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിന് പകരം ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിൽ 2 ടീസ്പൂൺ റിഫൈൻഡ് ഓയിൽ ഒഴിക്കുക. അതിനുശേഷം 6 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് 10 സെക്കൻഡ് വഴറ്റുക. അതിനുശേഷം 10 ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞതുകൂടെ ഇട്ട് വഴറ്റുക. ഇതിലേക്ക് ഒരു ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞത്, ക്യാബേജ് നീളത്തിൽ അരിഞ്ഞത്, ക്യാപ്സിക്കം എന്നിവ ഇടാം. ഈ സമയത്ത് ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ ആയിരിക്കണം. വെജിറ്റബിൾസ് അധികം വേവിക്കേണ്ട, പകുതി വെന്താൽ മതി. ഈ സമയത്ത് നോൺ വെജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. മുട്ട ചിക്കി വറുത്തതോ ചിക്കനോ ബീഫോ പ്രോൺസോ വേവിച്ചതോ ഇടാവുന്നതാണ്. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഇടാം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഇടാവൂ. നൂഡിൽസ് മേടിച്ചപ്പോൾ കിട്ടിയ 2 പാക്കറ്റ് മസാലപ്പൊടി കൂടി പൊട്ടിച്ച് ഇതിലേക്ക് ഇടാം. ഇതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസും 1 ടീസ്പൂൺ ടൊമാറ്റോ സോസും ഇടാം. 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടെ ഇടണം. സോയാ സോസിന് ഉപ്പുള്ളത് കൊണ്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മാത്രം ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പിടാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്താലേ നൂഡിൽസിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ സമയത്തെല്ലാം ഗ്യാസ് ഹൈ ഫ്ലെയിമിലായിരിക്കണം. ന്യൂഡിൽസ് ഇഷ്ടമില്ലാത്തവർ ആരും തന്നെ ഇല്ല. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ പ്രിയപ്പെട്ടതാണ് ന്യൂഡിൽസ്. മൈദ കൊണ്ടുള്ള ന്യൂഡിൽസിനേക്കാൾ നല്ലത് മില്ലറ്റ്സ് കൊണ്ടുള്ള ന്യൂഡിൽസാണ്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി ഇത് ചൂടോടെ തന്നെ കഴിക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ഒരു വീഡിയോ ഇട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.